ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ നമ്മുടെ സച്ചിൻ രേവതി അച്ചമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയുടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് ഇറങ്ങി അവർ എന്താ നമ്മുടെ രേവതി ചുറ്റുവട്ടം നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. അങ്ങനെ രേവതിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. രേവതി അങ്ങനെ ടൂറൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സ്ഥലം കാണുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ പറയുക, ഒരു ആകാംക്ഷയോടെ രേവതി ചുറ്റുപാടുമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പോയി കാണാം. അങ്ങനെ അവർ രണ്ടും കൂടെ നേരെ അച്ചമ്മ എടുത്തു വരുന്നുണ്ട്. അച്ചമ്മ അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ എടുത്തിട്ട് വരുമ്പോഴത്തേന് രേവതി സച്ചിയുടെ എന്തൊക്കെയോ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ ആൾ കൊള്ളാമല്ലോടി, വീട്ടിൽ നിൽക്കുമ്പോൾ നീ അച്ഛനെ കൊണ്ട് തന്നെ വഴക്കേൽപ്പിക്കും, ഇവിടെ വരുമ്പോൾ നീ അച്ചമ്മയെ കൊണ്ട് തന്നെ വഴക്കേൽപ്പിക്കും ഇല്ലയോടി, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സന്തോഷത്തോടെ കേട്ടോ ദേഷിക്കുമ്പോൾ അച്ചമ്മ സച്ചിയുടെ നേരെ ദേഷിക്കുന്നുണ്ട്. അങ്ങനെ അച്ചമ്മ സന്തോഷത്തോടെ ഒരു നിലവിളക്കൊക്കെ കൊടുത്ത കൊടുത്താണ് നമ്മുടെ രേവതിയെ ആ വീട്ടിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ രേവതി നിലവിളക്കൊക്കെ പിടിച്ച് ഒരു കല്യാണം കഴിച്ച് വരുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാണ് വീട്ടിലോട്ട് കയറുന്നത്, അതേപോലെ തന്നെ നമ്മുടെ രേവതിയെ അച്ചമ്മ സ്വീകരിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ സച്ചിക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു എന്താ ഒരു മൈൻഡിൽ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.